അമ്മേ.
അമ്മ,
വൃത്തികെട്ടവനെ പറഞ്ഞില്ലോടാ ചൂളോടിക്കരുതെന്ന്.
അയ്യോ, നല്ല രാഗമായിരുന്നു. ഞാൻ അവിടെ ശ്രമിച്ചോണ്ട് നിൽക്കായിരുന്നു. നിർത്തല്ലടാ അടി. അമ്മേ,
അപ്പൊ അതൊക്കെ പോട്ടെ, എന്റെ ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
കിടിലം.
കൂതറ
എന്തോന്ന്
കുന്തോന്ന് മഹാതറ എന്ന് പറയുന്നതിന്റെ മലയാളം വാക്ക് കൂതറ. ഓ, എവിടെ നീട്ടിടാ നിനക്ക് പാണ്ടി ഉടുപ്പ്? ഓ, നാണമില്ലല്ലോടാ ഇതിട്ടോണ്ട് നാല് പേര് നിൽക്കുന്നോടത്ത് കയറി വരാൻ.
ഇതാ കണ്ടില്ലേ സിസ്റ്റർ, കളർ സെൻസ് ഇല്ലാത്ത ഒരു അമ്മാവൻ പറയുന്നത് ഈ ഷർട്ട് എനിക്ക് ഒട്ടും മാച്ചില്ലെന്ന്. കുട്ടിയല്ലേ പറഞ്ഞത് ബ്ലാക്ക് ഇട്ടായിരിക്കും നല്ല ലുക്കായിരിക്കുമെന്ന്.
അത് ശരി.
അയ്യോ, ഞാൻ ഈ ബ്ലാക്ക് അല്ല ഉദ്ദേശിച്ചത്, കുറച്ചുകൂടെ ലൈറ്റ് കളറാ.
പിന്നെ ഓ ആ
ഇത് ഓവർ ബ്ലാക്ക് ആയിപ്പോയി. അതുപോലെ ഇതിൽ ലൈൻസും ഉണ്ട്.
ആ
ഇത് രമേശിന് ഒട്ടും ചേരില്ല.
അത് തന്നെ.
ഞാൻ പറഞ്ഞതായിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു. സിറ്റിയിൽ ഏതോ കടയിലുണ്ട്, 1250 രൂപയാണത്രേ.
ആ നേരാ നേരാ, ഞാനും കണ്ട് 1250 രൂപ. മോള് പറഞ്ഞ കളർ വാങ്ങിച്ചിടേ.
സിസ്റ്റർ പറഞ്ഞ ഷർട്ട് ഞാൻ വാങ്ങിച്ചിട്ടോളാം, എനിക്ക് ആരുടെ ഉപദേശം വേണ്ട, മനസ്സിലായ?
Excuse me.
മാറിയില്ലടാ മോള് പോ. ആ പോ. അയ്യോ, കളർ സെൻസ് ഇല്ലാത്ത ഒരുത്തൻ. ആ
ഇതിനായിരുന്നല്ലേ ഇന്നലെ എൻ്റെ 1000 രൂപ കടം ചോദിച്ചത്?
അല്ല അത് പിന്നെ ഓ ശരിയെന്നാ.
ആ ചെല്ല് ചെല്ല് ചെല്ല്. അവിടെ എവിടെ പോണ്? പോയി കാറ് ഉടക്ക്.
പിന്നെ ഓ പോട്ടെ.
ചെല്ല് ചെല്ല്. ഓ കഷ്ടം.
അയ്യോ.
അമ്മേ.
Now the trees are attached with the different divisions in the carry out of the highest integrations. Some of the major. എന്താ മക്കളെ അമ്മ ഇങ്ങനെ നോക്കുന്നത്, മുമ്പ് കണ്ടിട്ടില്ലാത്ത പോലെ?
അമ്മയ്ക്കപ്പം പുസ്തകമൊക്കെ വായിക്കാൻ അറിയാല്ലേ?
മക്കളെ, അച്ഛൻ പറയുന്ന പോലെ നീ പറഞ്ഞു പഠിക്കരുത്. മക്കള് നോക്ക്, അമ്മയൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്ന് IAS-കാരി ആയിരുന്നേനെ, IAS-കാരി.
ആ അത് നേരാ. IASനൊക്കെ നിലവാരം കുറഞ്ഞു നീ ആരോ പറയുന്നത് കേട്ടു.
ആരോ പറയുന്നത് കേട്ടോ? എനിക്കറിയാം, ഞാൻ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ച ഉടനെ അതിന്റെ വില അങ്ങ് ഇടിഞ്ഞതായിട്ട് എന്റെ ഭർത്താവ് കേൾക്കും. ദേ
വെല്ലുവിളിക്കുന്നോ? ഈ പുസ്തകം രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഞാൻ കാണാതെ പഠിക്കും. ഭർത്താക്കന്മാർക്ക് വേണ്ടി അടുപ്പിലും അടുക്കളയിലും കിടക്കുന്ന കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് ജനറൽ നോളജ് അല്പം കുറയും. പക്ഷേ അവർക്ക് പ്രായോഗികമായ അറിവ് കൂടും. ആ അറിവുള്ളതുകൊണ്ടാ കാർ ഒരെണ്ണം വീട്ടുമുറ്റത്ത് കിടക്കുന്നേ.
നാളെ നമുക്കൊന്ന് കറങ്ങാൻ പോവാം.
എന്തോ, നാളെ നമുക്ക് കറങ്ങാൻ പോവാം, കാത്തിരുന്നോ. കാറെടുത്തപ്പോ അച്ഛനും മോനും ഒറ്റക്കെട്ടായിരുന്നല്ലോ, കളിയാക്കാനും കുറ്റം പറയാനും. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് സ്നേഹമില്ലെങ്കിലും എന്നെ ശരിക്കും മനസ്സിലാക്കുന്ന ചിലരെങ്കിലും ഈ വീട്ടിലുണ്ട്. ലതാകുമാരി ചേച്ചി. സത്യം പറഞ്ഞ ലത ചേച്ചി മാത്രമേ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ. Some of the major equipment in the laboratories.
മക്കളെ രമേശ, എന്തു മക്കളെ കണ്ണാടി പൊട്ടോ പൊടിയോ പറ്റിയിരിക്കണ? എന്ത് നീ മിഴിവിടാ നോക്കി നിക്കണത്?
ദേ അമ്മച്ചി, ദേ മുടിയെ പിടിച്ച് കളിക്കല്ലേ.
ഇതെന്തിനടേ മക്കളെ? ഇന്ന് എനിക്ക് ഭയങ്കര ജോലിയായിരുന്നടാ, ഭയങ്കര ക്ഷീണം മക്കളെ.
ഓ
ഓ മക്കളെ, ഈ കാറില് എന്നെ നീ വീട് വരെ കൊണ്ടാക്കോ, നിനക്ക് പുണ്യം കിട്ടൂടാ.
എങ്ങനെ എങ്ങനെ ഈ കാറില് വീട്ടിൽ കൊണ്ടാക്കാനല്ലേ?
ഓ
അമ്മച്ചി, പല മോഹങ്ങളും ആവാം, അതിമോഹവും ആവാം, പക്ഷെ അത്യാഗ്രഹം മാത്രം പാടില്ലേട്ടാ.
ഓ ആ
ഭൂമിയിൽ ഓരോ വസ്തുക്കളും സൃഷ്ടിക്കുമ്പോ ഇത് ഇന്ന ആൾക്ക്, ഇത് ഇന്ന ആൾക്ക് എന്ന് ദൈവം നിശ്ചയിച്ചു കഴിഞ്ഞു.
ആഹാ
ദാ ഈ സഞ്ചിയാണ് അമ്മച്ചിക്ക് എഴുതി വെച്ചിരിക്കുന്നത്.
ആ ആ എടാ എടാ അത്തപ്പാടി, നോക്ക്, നീ രാജാവിനേക്കാളും വലിയ രാജഭക്തി കാണിക്കരുത് കേട്ടാ.
ആ പോണം അമ്മച്ചി, ചെല്ലണം.
ഞാനേ താണ്ടെ ഈ കാറി പോണ നിനക്ക് കാണണോടാ?
കാണണം കാണണം, ഓ കാണണം കാണണമെന്നേ.
നിനക്ക് കാണണോടാ? ഞാൻ കാണിച്ചു തരാം.
ഓ പിന്നെ, ഓ ചിലപ്പോഴേ പോവുള്ളൂ ഈ കാറില്.
അല്ലേ ചോദിച്ചിട്ട് എന്നെ മേ കാര്യം. സതിക്കുഞ്ഞേ, സതിക്കുഞ്ഞേ.
അത് ശരി, അപ്പൊ കാറി കൊണ്ടുപോകണമെന്ന് ചേച്ചിയോട് പറയാൻ വേണ്ടിയാണല്ലേ അമ്മച്ചി ഇന്നത്തോടെ നിങ്ങളുടെ ജോലി.
Sathi Leelavathi.